ഹായ്, നമസ്കാരം. നമുക്കറിയാം നമ്മുടെ വീടുകൾ സ്വർഗതുല്യമാകുന്നത് എങ്ങനെയാണ്. ഭൂമിയിലെ വീടുകൾ സ്വർഗതുല്യമാകുന്നത് ആ വീട്ടിൽ അണിഞ്ഞൊരുങ്ങുന്ന രീതിയും അവിടെയുള്ള ഒരു സാഹചര്യവുമാണ്. ഇപ്പൊ നമുക്കറിയാം, സ്വർഗം എന്ന് ഉദ്ദേശം എന്താണ്? താമസിക്കാൻ സമാധാനം വേണം, കാഴ്ചക്ക് ഭംഗി വേണം, ഇതൊക്കെ തന്നെയല്ലേ. പക്ഷെ അത് എല്ലാവർക്കും കൂടുതൽ ക്യാഷ് മുടക്കി അങ്ങനെ ഉണ്ടാക്കാനൊന്നും കഴിയില്ല. അതിനാണ് LYCA FURNITURE ഏറ്റവും സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ളൊരു സ്വർഗത്തിന്റെ പാക്കേജ് ഒരുക്കിയിരിക്കുന്നത്. അതാണ് ഇന്ന് ഷോർട്ട് വീഡിയോയിലൂടെ കാണിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ വീടുകളിൽ ഏറ്റവും ആവശ്യമുള്ള മൂന്നാല് ഘട്ടങ്ങളാണ്. ഒന്ന് ലിവിങ് ഏരിയ, മറ്റൊന്ന് ഡൈനിങ് ഏരിയ, മറ്റൊന്ന് ബെഡ്റൂം സെറ്റ്. ഇതിൽ ഏറ്റവും സ്പെഷ്യലിസ്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു പാക്കേജാണ് ഇപ്പോൾ LYCA FURNITURE ഒരുക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾക്കിപ്പോ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ബെഡ്റൂമിലേക്ക് പോവുകയാണെങ്കിൽ ഇതുപോലെ ഒരു മരത്തിന്റെ ഇതുപോലെ ഞങ്ങളൊരു ഇരുപത്തെട്ട് മോഡലെങ്കിലും ഈ ഒരു പാറ്റേൺ മാത്രം ചെയ്യും. അതൊരു സ്വർഗതുല്യം വെച്ചാൽ ഓരോരുത്തരുടെ കൺസെപ്റ്റും താല്പര്യങ്ങളും അനുസരിച്ചാണ് LYCA FURNITURE readymade തന്നെ ചെയ്തേക്കുക, മറ്റൊരു കസ്റ്റമൈസിലേക്ക് പോകുന്നില്ല. എങ്കിലും എത്രയോ കസ്റ്റമൈസ് ഇപ്പോൾ ഞങ്ങളുടെ കസ്റ്റമൈസ് ഏറ്റവും എന്താണ് കസ്റ്റമൈസ്ഡ് കൂടുതൽ ചെയ്യും, സ്റ്റോറേജ് വെച്ചിട്ടും കളർ മാറ്റിയിട്ടും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഒരു ഒരു പാക്കേജിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു കസ്റ്റമർ ഇപ്പൊ ഈ ഒരു ബെഡ്റൂം സെറ്റ് ഇപ്പൊ ഉദാ മറ്റു അല്ലെങ്കിൽ ഈ ഒരു ബെഡ്റൂം സെറ്റിൽ അവരെ ചുമരിൽ ഒഴിവിട്ടിട്ടുണ്ട്. ആ ഒഴിവിനനുസരിച്ച് ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും സ്വർഗത്തുല്യമായിട്ട് ആകർഷീയമായ സമാധാനരൂപമായിട്ട് ഒരു ഫർണിച്ചർ മേക്ക് ചെയ്യുന്നത് ഏറ്റവും വിലക്കുറവിൽ ഫാക്ടറിയിൽ എങ്ങനെയെന്ന് വെച്ചാൽ, ഉദാഹരണം ഞങ്ങൾ ഇതുപോലെ ഞങ്ങൾക്ക് സെലക്ഷൻ പീസുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഒരു ബെഡ്റൂം തന്നെ ഇതുപോലെ വ്യത്യസ്തങ്ങളെ ഹൈ ക്വാളിറ്റിയിൽ കളറിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ബ്രാൻഡഡ് ക്വാളിറ്റി ഫാക്ടറി വിലയിലാണ് ചെയ്യുന്നത്. അതെങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പൊ ഞങ്ങൾ ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്നില്ലേ, ഇപ്പൊ ഇവിടെ ഒരു ഒഴിവിട്ടതായിരുന്നു ഈ വീട്ടിൽ, ഈ പിക്ചറിൽ നിങ്ങൾ കാണുന്നത്. ഈ ഒഴിവിട്ട വീട് ഇപ്പോൾ അവിടെ പോയി നോക്കിയാൽ ഏറ്റവും മനോഹരമായിട്ടുള്ള അനേകായിരം വീടുകൾ ഞങ്ങൾ കേരളത്തിൽ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളുടെ വീടും ഞങ്ങൾക്ക് ഈ സ്വർഗതുല്യമാക്കി തരാം. അതും ഫാക്ടറിയിൽ. കോഴിക്കോട് മലപ്പുറം ജില്ലയിലാണെങ്കിൽ നിങ്ങൾക്ക് ഇ എം ഐ സൗകര്യമുണ്ട്. ഒരു ദിവസം ഇരുന്നൂറ് രൂപക്ക് താഴെ പോലും മാറ്റി വെച്ചാൽ നല്ല മനോഹരമായ ബെഡ്റൂമുകൾ, സോഫകൾ, അതുപോലെ ഡൈനിങ് സെറ്റുകൾ. ഞങ്ങൾക്കറിയാം ഡൈനിങ് സെറ്റിൽ കൂടുതൽ ക്യാഷ് മുടക്കിയത് കൊണ്ടല്ല ഭംഗിയാകുന്നത്, അവിടെ ഒത്തിണങ്ങാൻ കഴിയണം വലുപ്പത്തിനും അളവിനും ഡിസൈനും. അത് അത് ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസ് കിട്ടിയ വെച്ചാൽ ഞങ്ങൾ അഹങ്കാരം കൊണ്ടോ പറയല്ല, ഞങ്ങൾക്ക് വളരെ എക്സ്പീരിയൻസ് കിട്ടി. ഞങ്ങൾ ഇത് ഈ മേഖലയിൽ വർക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. നിങ്ങൾ മറ്റുള്ള മേഖലയിൽ വർക്ക് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്കറിയാം. അതുപോലെ ഫർണിച്ചറിൽ ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്. അതുപോലെ നിങ്ങളുടെ കളർ വീടിന് യോജിച്ച കളറുകളാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത് തരാം. ഇതിപ്പോ ഈ ഒരു ബെഡ്റൂം സെറ്റ് എടുക്കുന്ന കളറുകളാണ് എല്ലാം കൂടി നിങ്ങൾ ഡിസ്പ്ലേ കാണുന്നത്. ഡിസ്പ്ലേ ആകുമ്പോൾ ഏറ്റവും ഹൈ ക്വാളിറ്റി പ്രീമിയം എല്ലാവർക്കും സൂട്ടബിൾ ആവും ഞങ്ങൾ ഡിസ്പ്ലേ ചെയ്യും. എന്നിട്ട് അതുപോലെ ഈ കാണുന്ന സോഫകൾ, ഈ കാണുന്ന പിക്ച ഓരോ വീടുകളിലേക്ക് ചെയ്ത സോഫന്റെ പിക്ചറുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പൊ പലതരം ആർട്ടിഫിഷ്യൽ ലെതർ സോഫ, കസ്റ്റമൈസ്ഡ് സോഫ, അതിൽ തന്നെ സ്പ്രിങ്, സ്പ്രിങ് ഇല്ലാത്തത്, soft foam, hard foam, density കൂടിയത്, അത് ഓരോരുത്തർക്കും സൂട്ടബിൾ ആണ്. ഞങ്ങൾ അതിനെ വെറും വരായ്മകൾ പറഞ്ഞിട്ട് ഏറ്റവും ബെസ്റ്റ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യാറ്. നിങ്ങൾക്കും ഇതുപോലെ ഈ സ്വർഗതുല്യമാക്കാൻ ഞങ്ങൾ റെഡിയാണ്. ഫർണിച്ചർ ഞങ്ങളുടെ എഫേർട്ട്, എനർജി, അതുപോലെ തന്നെ ടൈം നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് ഫർണിച്ചറിൽ. അതുകൊണ്ട് നിങ്ങളുടെ വീട് മനോഹരമാക്കാനും സ്വർഗമാക്കാനും കേരളത്തിൽ എവിടെയായാലും വരൂ, ഞങ്ങൾ റെഡിയാണ്. ഒരു ഫോൺ ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ നമ്പർ നിങ്ങൾക്കറിയാം, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് ഒന്ന് അത് ഒന്ന് എട്ട് എട്ട്. അതുകൊണ്ടാണ് കേരളത്തിലെ ഇപ്പോൾ ഈ മലപ്പുറം ജില്ലയിലാണെങ്കിൽ മലപ്പുറം, നിലമ്പൂര്, അതുപോലെ പാണ്ടിക്കാട്, ഓമശ്ശേരി, കോഴിക്കോട് ജില്ലയിലൊക്കെ കുറ്റിക്കാട്ടൂർ, താമര, എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് അതിൽപ്പെട്ടവരാണല്ലോ. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ നിങ്ങൾക്കൊരു വീട് സ്വപ്നതുല്യമായ ഭവനം ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ശ്രമിച്ചത്. ഫാക്ടറി വിലയിൽ തന്നെ ക്യാഷ് ഒന്നും നഷ്ടമാക്കാതെ ഏറ്റവും മനോഹരമായിട്ട് ഞങ്ങൾ ഇപ്പം നിങ്ങൾ ഒഴിവിട്ടിട്ടുണ്ട് വീടിന്. ഓരോ കിച്ചണിനാണെങ്കിൽ, കർട്ടൺ ആണെങ്കിൽ, അല്ലെങ്കിൽ ബെഡ്റൂം സെറ്റിലെ അലമാരൊക്കെ ഒഴിവിട്ടിട്ടുണ്ട്. ഞങ്ങളെ മനോഹരമാക്കി തരാം. ഇതുപോലെ വ്യത്യസ്ത കളറുകൾ നിങ്ങളുടേതായ സ്വപ്നതുല്യമായ കളറുകളിൽ ഞങ്ങൾ ചെയ്തു തരാം. അതല്ല, ഒത്തിണക്കമുള്ള റെഡിമെയ്ഡ് പീസും ഞങ്ങൾ തരാം. ഇപ്പോഴാകുമ്പോൾ ഞങ്ങളൊരു ഓഫർ സമയമാണ്. ഞങ്ങൾക്ക് കുറച്ച് മെറ്റീരിയൽസും അതുപോലെ തന്നെ മറ്റുള്ള സജ്ജീകരണങ്ങളും നല്ല റെഡി റെഡി ആയതുകൊണ്ട്, പക്ക പക്ക ആയതുകൊണ്ട് നല്ല ഓഫറിൽ സോഫയായാലും അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ സെറ്റ് ആയാലും ബെഡ്റൂം സെറ്റ് ആയാലും മറ്റുള്ള വർക്കുകളായാലും ഫർണിച്ചറുമായിട്ടുള്ള വർക്കുകളായാലും ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു സ്വർഗ്ഗതുല്യമാണ്. സ്വർഗ്ഗതുല്യം എന്ന് വെച്ചാൽ ഒരു സമാധാനം, സമാധാനം കിട്ടണമെങ്കിൽ ആകർഷണം വേണം, അതുപോലെ അട്രാക്ഷൻ വേണം, അതുപോലെ തന്നെ കാണുന്നവർക്ക് നല്ലൊരു ഒരു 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 ഇംപ്രഷൻ വേണം അല്ലേ? അപ്പൊ വീട് സ്വർഗ്ഗതുല്യമായാൽ അങ്ങനെയാണ്. ആ ഇംപ്രഷൻ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്ത് തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊന്നാണ് എന്താണ്, സുഖവും കിട്ടണം ആണല്ലോ. ഇപ്പൊ ബെഡ്റൂം ഇപ്പൊ ഞങ്ങളല്ലേ ഈ ഒരു ബെഡിൽ വരുന്ന സുഖം കണ്ടില്ലേ? ഓ നല്ല ഡെൻസിറ്റി ഉണ്ടെങ്കിലും കൂടി നല്ല സുഖമാണ് ഇതിലേക്ക് കിടക്കണ്ടില്ലേ? ഇത് ഏത് കംഫർട്ടിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കിടക്കാം ആണോ? ഏതൊരാൾക്കും നല്ല ബാക്ക് ബോൺ പെയിനിന് സാധ്യത കുറവാണ്. ഏകദേശം ആ ഒരു ഡെൻസിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലുള്ള ബെഡുകളാണ് ഞങ്ങൾ പാക്ക്. എന്നാലും ഈ ജർമ്മൻ മാട്രസുകളാട്ടിനടക്കം ഒരു അറുപത് എഴുപത് ശതമാനം നിങ്ങൾക്ക് ക്യാഷും ലാഭമാണ്. അതാണ് LYCA FURNITURE KENDRA ഒരുക്കിയിരിക്കുന്ന. അല്ല, ഇനിയിപ്പോ ഇത് ഇതുപോലെ ഫോം മാട്രസ് അല്ലട്ടോ, അതുപോലെ സ്പ്രിങ് ആണെങ്കിലും എത്ര ഡെൻസിറ്റിയും അതും കസ്റ്റമൈസും ഞങ്ങൾ ചെയ്തിട്ടു. ഇപ്പൊ നിങ്ങളുടെ മാട്രസുകൾക്ക് കസ്റ്റമൈസ് നിങ്ങളുടെ ഇഷ്ടപ്രകാരം അളവും ഡെൻസിറ്റി മെഡിക്കലൊക്കെ ഞങ്ങൾ ചെയ്തു തരുന്നുണ്ട്. അതാണ് ഞങ്ങൾ സ്വർഗ്ഗതുല്യമാക്കി തരാം ഈ പാക്കേജ് ഉൾക്കൊള്ളിച്ചത്. അപ്പം നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഏത് ഫർണിച്ചറും എടുക്കാൻ ധൈര്യമായിട്ട് ഇപ്പോൾ പോലും ആറ് മാസം ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഈ കോഴിക്കോടും മലപ്പുറം ഉള്ള ഒരുപാട് കസ്റ്റമേഴ്സ് നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ എടുത്ത പോലെ നിങ്ങൾക്കും ഇതുപോലെ സ്വന്തമാക്കാം. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും കൂടി ഞങ്ങളുടെ എനർജി, ടൈം, എഫേർട്ട് നിങ്ങൾക്ക് വേണ്ടി ഫർണിച്ചറിൽ ഞങ്ങൾ സ്പെൻഡ് ചെയ്യാൻ റെഡിയാണ്. മറ്റുള്ളത് കാര്യത്തിൽ നിങ്ങൾ ഞങ്ങൾക്ക് സ്പെൻഡ് ചെയ്ത പോലെ അതിൽ ഞങ്ങൾ സ്പെൻഡ് ചെയ്യാൻ റെഡിയാണ്. ഓക്കെ, അവിടെ വെച്ച് കാണാം. Okay, bye.